എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ വലിയ വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. മുൻ ആഭ്യന്തരമന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ രമേശ് ചെന്നിത്തല വലിയ തെളിവുകളുമായി എത്തിയതോടെ സി പി എം കേന്ദ്രങ്ങൾ പേടിച്ച് വിറക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ്, അതും മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ ഒരാൾ, തമാശയായി പറഞ്ഞതല്ല, അത് നൂറ് ശതമാനവും സത്യസന്ധമായി പറഞ്ഞതാണ് എന്ന് സി പി എമ്മിന് തന്നെ ബോധ്യമായിരിക്കുന്നു. സി പി എമ്മിനും ശബരിമല ഭരിച്ച സി പി എം നേതാക്കൾക്കും ഈ മോഷണവുമായി വലിയ ബന്ധമുണ്ട് എന്ന കാര്യം ഇപ്പോഴിതാ എസ് ഐ ടിയുടെ മുമ്പിലും പറയാൻ പോവുകയാണ്. പുരാവസ്തുക്കൾ കടത്തി അന്താരാഷ്ട്ര കരിഞ്ചന്തയിൽ ശതകോടികൾക്ക് വിറ്റഴിക്കുന്ന കള്ളക്കടത്ത് സംഘങ്ങൾക്ക് ശബരിമല സ്വർണ്ണമോഷണ കേസുമായി ബന്ധമുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹത്തിൻ്റെ ആ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തും എന്നറിയിച്ചിരിക്കുകയാണിപ്പോൾ. അദ്ദേഹം രാവിലെ തന്നെ എസ് ഐ ടിക്ക് കത്ത് നൽകി. എസ് ഐ ടി അത് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഏതു നിമിഷവും കോടതി അതിനെപ്പറ്റി ചോദിക്കുമെന്നുള്ളത് ഉറപ്പായ സാഹചര്യത്തിൽ എസ് ഐ ടി അതിനു മുൻപേ തന്നെ ബുധനാഴ്ച രമേശ് ചെന്നിത്തലയുടെ മൊഴിയെടുക്കാൻ പോവുകയാണ്. ആ മൊഴി കൂടി രമേശ് ചെന്നിത്തല പറഞ്ഞാൽ അതിൽ നിന്ന് അണ്ണുക്കിട്ട വ്യത്യാസമില്ലാതെ അത് പരിശോധിക്കേണ്ടി വരും. എസ് ഐ ടി രമേശ് ചെന്നിത്തലയെ ഫോണിൽ വിളിച്ച് മൊഴി നൽകണമെന്ന് പറയ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബുധനാഴ്ച മൊഴി നൽകുമെന്ന് ചെന്നിത്തലയും അറിയിച്ചിരിക്കുകയാണ്. പുരാവസ്തു കള്ളക്കടത്ത് സംഘത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായ രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തെ നയിക്കുന്ന A D G P H വെങ്കടേശിനാണ് കത്ത് നൽകിയത്. ക്ഷേത്രങ്ങളിൽ നിന്ന് പുരാവസ്തുക്കൾ മോഷ്ടിച്ച് കടത്തി രാജ്യാന്തര കരിഞ്ചന്തയിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുന്ന ഒരു വലിയ സംഘവുമായി തിരുവിതാംകൂർ ദേവസ്വത്തിലെ അഥവാ ശബരിമല ദേവസ്വം ബോർഡിലെ ചില ഉന്നതർക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നതായി അറിവ് ലഭിച്ചിട്ടുണ്ട് എന്നും ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം ഈ വഴിക്ക് കൂടി മുന്നോട്ട് പോകണമെന്നാവശ്യപ്പെടുന്നതുമാണ് രമേശ് ചെന്നിത്തലയുടെ കത്തിൽ പറയുന്നത്. ശബരിമല കേസിൻ്റെ ഈ കാണാപ്പുറത്തുള്ള അന്താരാഷ്ട്ര മാനങ്ങളെ കുറച്ചു കുറിച്ചുകൂടി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. എസ് ഐ ടിക്ക് ഒരു കാരണവശാലും അത് തള്ളിക്കളയാൻ പറ്റില്ല. ഇനി അദ്ദേഹം പറഞ്ഞത് ശരിയാണ് എന്നത് ബോധ്യപ്പെടുന്നത് വരെ ആ അന്വേഷണത്തിൻ്റെ പിറകെ പോകേണ്ടി വരും. അങ്ങനെ വ്യക്തമായി ബോധ്യമില്ലെങ്കിൽ രമേശ് ചെന്നിത്തലയെ പോലുള്ള ഒരാൾ ആരോപണം ഉന്നയിക്കുകയും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ സി പി എം കേന്ദ്രങ്ങൾ ശോകമുഖമായ ഒരവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഇത്തരം പൗരാണിക സാധനങ്ങൾ മോഷ്ടിച്ചു കടത്തി രാജ്യാന്തര കരിഞ്ചന്തയിൽ എത്തിക്കുന്നവരെക്കുറിച്ച് നേരിട്ടറിവുള്ള ഒരാളിൽ നിന്നും ലഭിച്ച വളരെ വിശ്വസനീയമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നൂറ് ശതമാനവും ശരിയെന്ന് തോന്നിയതിനാലാണ് ഈ കത്ത് നൽകുന്നത് എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയ്ക്കടുത്തുള്ള ഇടപാടാണ് ഈ സ്വർണ്ണപ്പാളിയിൽ എന്ന കാര്യത്തിൽ നടന്നിരിക്കുന്നത് എന്ന് രമേശ് ചെന്നിത്തല ആ കത്തിൽ വ്യക്തമാക്കിയിരുന്നു. വെറുതെ പറയില്ല. ഈ വിവരങ്ങളുടെ വിശ്വാസ്യത സ്വതന്ത്രമായി താൻ പരിശോധിക്കുകയും അതിൽ യാഥാർത്ഥ്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ വ്യക്തമായ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വിവരം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നത് എന്നും തൻ്റെ മൊഴിയെടുക്കണമെന്നും വേണമെങ്കിൽ കോടതിയിലേക്ക് വരെ ഈ മൊഴി നൽകുമെന്നും അദ്ദേഹം ഉറപ്പു പറയുകയാണ്. പ്രത്യേക അന്വേഷണ സംഘവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന കത്തിൽ വ്യക്തമാക്കിയത് മുതൽ അദ്ദേഹത്തെ വിട്ടുകളിക്കാൻ എസ് ഐ ടിക്കും കോടതിക്കും കഴിയില്ല. കാരണം അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റും മുൻ ആഭ്യന്തരമന്ത്രിയുമൊക്കെ ആയിരുന്ന വ്യക്തിയാണ് രമേശ് ചെന്നിത്തല. അതുകൊണ്ട് തന്നെ എസ് ഐ ടിക്ക് വളരെ നന്നായി അന്വേഷിക്കാനുള്ള ഒരേറ്റവും നല്ലൊരു അവസരം കൂടിയാണ് രമേശ് ചെന്നിത്തലയുടെ ഈ വെളിപ്പെടുത്തൽ കൂടി കൈവന്നിരിക്കുന്നത്. ഇത് രമേശ് ചെന്നിത്തല എന്ന രാഷ്ട്രീയ നേതാവ് പറഞ്ഞു കൊടുക്കുന്നതോടെ ഇതിലാരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്, എത്ര ഉന്നതനായാലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ എത്ര ഉന്നതരുടെ കയ്യിലും വിലങ്ങ് വീഴാൻ സാധ്യതയുള്ള മൊഴികളാണ് ഇനി പുറത്തു വരാൻ പോകുന്നത്.